ആരെയും കാണിക്കാൻ വേണ്ടി ഒരു ആർഭാടങ്ങളും ചെയ്യാതിരിക്കുക. ഈ ആർഭാടങ്ങൾ എന്ന ആ ഒരു മേഖലയിലേക്ക് നമ്മൾ കാൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ആർഭാടങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു തവണത്തേക്കാൾ വലിയ ആർഭാടമായിരിക്കണം അടുത്ത തവണത്തെ. അങ്ങനെ അങ്ങനെയാണ്. അപ്പം നിങ്ങളൊരു ഒരു വീട്ടിലേക്ക് ഒരു വിരുന്നുകാർ വരുന്ന സമയത്ത് നിങ്ങൾ അവർക്ക് വേണ്ടി ഒരു പ്രത്യേകം ഒരു ഒരു സന്നാഹങ്ങൾ ഒരുക്കുക എന്ന് വിചാരിച്ചോ, അങ്ങനെയെങ്കിൽ അടുത്ത തവണ വരുമ്പോൾ അതിനേക്കാളും ഒരുക്കണം, അടുത്ത തവണ വരുമ്പോൾ അതിനേക്കാളും ഒരുക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ പേര് താഴേക്ക് പോകുന്ന പേടി വരും നിങ്ങൾക്ക്. ഞാനീ പറയുന്നത് ചില ചടങ്ങുകളുണ്ട്, വിരുന്ന് ചടങ്ങുകൾ എന്ന് പറയുന്നതുണ്ട് കേട്ടോ. അതൊക്കെ അതിൻ്റെ മര്യാദയ്ക്ക് തന്നെ നടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, അത് അത്യാവശ്യം ചെലവ് ചെയ്യേണ്ട ചടങ്ങുകളാണ്. അതല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് എന്താണോ നമ്മുടെ വീട്, എന്താണോ നമ്മുടെ ഭക്ഷണങ്ങൾ, അത് അതിൻ്റെ കൂടെ ഒരു വിരുന്നുകാരായതുകൊണ്ട് എന്തെങ്കിലും എക്സ്ട്രാ കുറച്ച് ഒരു രസമല്ലേ, നമുക്കും കഴിക്കുകയൊക്കെ ചെയ്യാം, അങ്ങനത്തെ ഭക്ഷണങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒരുക്കുക. ഒരുപാട് ആർഭാടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ നോർമൽ ലൈഫ് ടെന്നിൽ നിൽക്കുമ്പോൾ, ടെൻ പെർസെൻറ്റേജിൽ നിൽക്കുമ്പോൾ വിരുന്നുകാർ വരുന്ന ദിവസം ഒരു എയ്റ്റി പെർസെൻറ്റേജിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കോസ്റ്റും മറ്റും കൂട്ടുന്നുവെങ്കിൽ അത് നിലനിർത്തി കൊണ്ടുപോകേണ്ട ഗതികേട് വന്നാൽ നമ്മളുടെ ആ ആർഭാടം അവിടെ നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ അണിയുന്ന വസ്ത്രങ്ങളായാലും ഔട്ടിംഗ് ആയാലും ഗാഡ്ജറ്റ്സ് ആയാലും എന്തായാലും അതിലൊക്കെ ആർഭാടത്തിന് നമ്മൾ വളരെയധികം പ്രസക്തി കൊടുത്തു കഴിഞ്ഞാൽ ജീവിതം വഴിമുട്ടുന്ന അവസ്ഥയെത്തും. അതുകൊണ്ട് അവനവൻ്റെ ജീവിതത്തിനെ എത്ര ആർഭാടത്തിലേക്ക് കൊണ്ടുപോകാം എന്നുള്ളതൊക്കെ ഇരുന്ന് ചിന്തിച്ച് മനസ്സിലാക്കി കൊക്കിലൊതുങ്ങുന്നത് കൊത്തിക്കൊണ്ട് ജീവിക്കുക. അല്ലെങ്കിൽ നമുക്ക് ശ്വാസം മുട്ട് അനുഭവപ്പെടും. അടുത്തത്, അനാവശ്യ ചെലവുകൾ ഉണ്ടാക്കുന്ന ആചാരങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. വെറുതെ നമ്മുടെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയൊക്കെ ചെലവാക്കുന്ന തരം അന്ധവിശ്വാസങ്ങൾ, ആചാരങ്ങൾ, ഇവയൊക്കെ കാലഹരണപ്പെട്ട സാധനങ്ങൾ, ഗോത്രകാലഘട്ടങ്ങളിൽ മനുഷ്യൻ കൊണ്ടു നടന്നിരുന്ന കുറേയധികം ചിന്താഗതികൾ, അതുമായി ബന്ധപ്പെട്ട കുറേ പണച്ചെലവുകളുണ്ട്. അതിൽ നിന്നൊക്കെ വിട്ടു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാൻ പറ്റും. അങ്ങനത്തെ ചെലവുകൾ, അങ്ങനത്തെ ഭയങ്ങളില്ലാത്തത് കൊണ്ട് അങ്ങനത്തെ ചെലവുകൾ ചെയ്യാറില്ല, അങ്ങനത്തെ കാര്യങ്ങളുടെ പിന്നാലെ പോകാറുമില്ല. അപ്പോൾ നമുക്ക് കുറേയധികം പൈസ ലാഭിക്കാൻ പറ്റും, കുറേ സമയം ലാഭിക്കാൻ പറ്റും. അനാവശ്യ ഭയങ്ങളും ചിന്തകളിൽ നിന്നുമൊക്കെ നമുക്ക് നമ്മളൊന്ന് രക്ഷിക്കാൻ പറ്റും. ഓക്കെ, അടുത്തത് കൃത്യമായ ബഡ്ജറ്റ് പ്ലാൻ ഉണ്ടായിരിക്കുക. ലൈഫ് സിംപ്ലിഫൈ ചെയ്യാൻ എപ്പോഴും നമ്മുടെ വരവിൻ്റെ താഴെ ചെലവ് നിൽക്കുവാൻ നമ്മൾ ശ്രമിക്കണം. ഒരിക്കലും നമ്മൾ ക്രെഡിറ്റ് കൾച്ചറുകൾ ഉണ്ടാക്കാതിരിക്കുക. വരവിൻ്റെ താഴെ ചെലവ് നിൽക്കണം. നമുക്ക് വളരെ മിനിമലായിട്ട് ജീവിക്കാനും അറിയണം, പിന്നെ നോർമലായിട്ട് ജീവിക്കുവാനും അറിയണം. അപ്പോൾ നമ്മുടെ വരവും ചെലവും തമ്മിലുള്ള ആ ഒരു ഇക്വേഷൻ എപ്പോഴും നമുക്ക് കറക്റ്റായിരിക്കണം. വരവിൻ്റെ പകുതിയിലെങ്കിലും ചെലവ് നിർത്താൻ പറ്റുന്നവൻ മാത്രമേ സാമ്പത്തികമായിട്ട് വളരുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. വരവിൻ്റെ പകുതിയോ പകുതിയിൽ താഴെയോ ചെലവ് ചെയ്യുന്നവനാണ് സാമ്പത്തികമായിട്ട് വളരുകയുള്ളൂ.
അതാണ് ഞാൻ ചെയ്യുന്ന മറ്റൊരു റൂള്. എൻ്റെ സമ്പത്തിനെ ഞാൻ ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയുക എന്ന് പറയുന്ന സിസ്റ്റം യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾക്ക് നിത്യവും ഉപകാരപ്പെടുന്ന ഒരാൾക്ക് പണം കടം കൊടുക്കാതിരിക്കുക, അയാളിൽ നിന്ന് പണം കടം വാങ്ങാതെ ഇരിക്കുക. ദാനം കൊടുക്കാം, നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല എന്നുള്ള രീതിയിൽ കൊടുക്കുക, ഹെൽപ്പ് ചെയ്യാം. ഈ കടം കൊടുക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഒരു ടൈമൊക്കെ വെച്ചിട്ട് കടം കൊടുക്കില്ലേ, തിരിച്ചു തരാം, പത്ത് ദിവസം തിരിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനത്തെയൊക്കെ തിരിച്ചു തരാൻ, അങ്ങനത്തെ കടങ്ങൾ കൊടുക്കാതെ ഇരിക്കുക, വാങ്ങാതെ ഇരിക്കുക. അങ്ങോട്ട് ഹെൽപ്പ് ചെയ്യുക, എപ്പോഴാച്ചാ തന്നാൽ മതി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയാണെങ്കിൽ ഓക്കെ കേട്ടോ. ആര് അത്യാവശ്യക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരാളെ നിങ്ങൾ നഷ്ടപ്പെടുത്തും. പണം കടം കൊടുക്കുകയോ കടം വാങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരു ബന്ധം തകരുമെന്നുള്ളത് ചിന്തിക്കുക. അതുകൊണ്ട് ബാങ്കിൽ നിന്നോ പല പല സംവിധാനങ്ങളുണ്ടെന്ന്, പണ്ടത്തെ പോലെ ഒന്നല്ല, മനുഷ്യർ കടം കൊടുത്തിട്ടൊന്നും വേണ്ട. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അവരെ ആ രീതിയിലേക്ക് ഗൈഡ് ചെയ്യുകയാണ് നല്ലത്. വ്യക്തികളിൽ നിന്ന് കടം വാങ്ങലും കൊടുക്കലും വേണ്ട. ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മൾ ബന്ധം കേടുവരുത്തി കളിക്കരുത്. പണം കടം കൊടുക്കലും വാങ്ങലും പറ്റില്ല, അത് വേണ്ട. നിർബന്ധമായിട്ടും ഒരു ലൈഫ് ഇൻഷുറൻസ് പ്ലാനും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനും എടുത്തു വയ്ക്കുക. ഇത് നമ്മളെ വലിയ ചെലവുകളിൽ നിന്നും രക്ഷപ്പെടുത്തും. നിങ്ങൾക്ക് ഒരു ലക്ഷം ചെലവാകുന്ന ഒരു ചികിത്സാ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അയ്യായിരം പത്തായിരം രൂപയുടെ ഉള്ളിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവാവുള്ളൂ. ബാക്കി മുഴുവൻ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് പോകുന്ന പോലെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. എപ്പോഴാണ് ആർക്ക് എന്താ വരിക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു ആരോഗ്യ ഇൻഷുറൻസും ഒരു ലൈഫ് ഇൻഷുറൻസും, നമ്മുടെ അഭാവം സംഭവിച്ചാൽ കുടുംബം കഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻഷുറൻസും സമ്പാദിക്കുന്ന എല്ലാ മനുഷ്യരും ചെയ്യേണ്ട കാര്യമാണ്. ലൈഫിനെ സിംപ്ലിഫൈ ചെയ്യുന്നൊരു കാര്യം. ഒരു മനുഷ്യൻ്റെ നഷ്ടം അതൊരു നഷ്ടമാണ്, അത് നികത്താൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ബട്ട് ആ മനുഷ്യൻ അവിടുത്തെ ഒരു സാമ്പത്തിക അത്താണിയും കൂടെ ആയിരുന്നുവെങ്കിൽ ആ മനുഷ്യൻ്റെ നഷ്ടം മനുഷ്യൻ്റെ നഷ്ടം മാത്രമല്ല, ബാക്കിയാവുന്നവരുടെ അന്നപ്രശ്നം കൂടെ ആയി മാറും. അത് നമ്മൾ വരുത്തി തീർക്കരുത്. അതുകൊണ്ട് സമ്പാദിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് ഒരു ആരോഗ്യ ഇൻഷുറൻസ്. കുടുംബത്തിലുള്ള എല്ലാവർക്കും ആരോഗ്യ ഇൻഷുറൻസ് വേണം. പ്രത്യേകിച്ച് ആ വീടിൻ്റെ വരുമാന സ്രോതസ്സായിരിക്കുന്ന വ്യക്തികൾക്ക് ലൈഫ് ഇൻഷുറൻസും വേണം. മരിച്ചു പോയാൽ കിട്ടുന്ന ഇൻഷുറൻസ് നിർബന്ധമാണ്. അത് തൻ്റെ കുടുംബത്തോട് സ്നേഹം ഉണ്ടെങ്കിൽ അത് ചെയ്യണം. അതുപോലെ ലൈഫിനെ സിംപ്ലിഫൈ ചെയ്യുന്ന മറ്റൊരു കാര്യം, സ്വന്തം മാതാപിതാക്കളുടെ പണം, അവരുടെ സ്വത്ത്, ആസ്തി, പണം ഇത് ഒരിക്കലും എടുത്ത് ഉപയോഗിക്കാതിരിക്കുക. സ്വന്തം മാതാപിതാക്കളുടെ സ്ഥലം വിൽക്കുകയോ അവരോ ഭാഗം വെച്ച് കയ്യിൽ വരികയോ ഒക്കെ ചെയ്യുന്ന ആ പണം ഉണ്ടല്ലോ, ഈ പണം എത്ര ചെറിയ എമൗണ്ട് ആണെങ്കിലും എത്ര വലിയ എമൗണ്ട് ആണെങ്കിലും അത് അവരുടെ പേരിൽ തന്നെ നിക്ഷേപിക്കാൻ പറയുക. അവരുടെ പേരിൽ നിക്ഷേപിച്ചു കൊടുക്കുക. അത് ഒരു വലിയ എമൗണ്ട്, കോടിക്കണക്കിന് എമൗണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഥ മാറും കേട്ടോ. ലക്ഷങ്ങളുടെ എമൗണ്ടൊക്കെ ആണെങ്കിൽ അവരുടെ പേരിൽ നിക്ഷേപിക്കുക. ആയിരങ്ങളാണെങ്കിലും അതെ. എന്തിനാണെന്നറിയോ? അവരുടെ തന്നെ വാർദ്ധക്യകാല ചെലവുകൾ വലിയ ചെലവുകൾ വരും. അൺഎക്സ്പെക്റ്റഡ് ചെലവുകളാണ് വരിക. വയസ്സായ വ്യക്തിയല്ലേ, ഇനിയിപ്പോൾ ഈ വ്യക്തിയുടെ മേലെ കുറേ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ട് പണം ചെലവാക്കിയിട്ട് കാര്യമൊന്നുമില്ല, എന്തായാലും മരിച്ചു പോകാനുള്ളതല്ലേ എന്ന് ഒരു മക്കൾക്കും ചിന്തിക്കാൻ പറ്റില്ല. മരിച്ചു പോകാറായിരിക്കുന്ന പ്രായത്തിലാണ് കുറച്ച് ഏകദേശം നാളുകൂടെ ജീവിക്കുള്ളൂ അങ്ങനെയൊക്കെ തോന്നുന്നു. ബട്ട് അപ്പോഴും നമ്മൾ ഒരു അപാരമായ ശ്വാസം മുട്ടലും മറ്റും ഫീൽ ചെയ്യുന്നു, എന്തെങ്കിലും ഉടനടി ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്ത് പൈസ വന്നാലും അതൊക്കെ അപ്പം ചെയ്യും. അപ്പോൾ ഒരു വയസ്സായ വ്യക്തിയുടെ പേരിൽ ഒരുപാട് സാമ്പത്തിക ചെലവുകൾ വരും. ഇതൊരു കോമൺ സെൻസാണ്. അപ്പോൾ അതിന് നമ്മൾ ആ സമയത്ത് പൈസ തേടി നടക്കേണ്ടി വരരുത്. അതിന് ഏറ്റവും നല്ല ഐഡിയ, അവരുടെ എന്തെങ്കിലുമൊക്കെ പ്രോപ്പർട്ടീസ് ഉണ്ടെങ്കിൽ അതൊക്കെ കൂടെ എടുത്ത് തിന്നാതിരിക്കുക, അതെടുത്തിട്ട് വീട് വയ്ക്കാതിരിക്കുക, അതുകൊണ്ട് കല്യാണം കഴിക്കാൻ പോകാതിരിക്കുക, അതുകൊണ്ട് കടം വീട്ടാതിരിക്കുക. അതിനെ അവരുടെ പേരിൽ തന്നെ നിക്ഷേപിച്ച് അവർക്ക് ആവശ്യമുള്ള പോലെ യൂസ് ചെയ്യാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അവരുടെ കാലശേഷം ഉപയോഗിക്കുന്ന പോലെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കാം. അല്ലാത്തപ്പോൾ അത് പ്രത്യേകിച്ച് അത് സ്ഥലമൊന്നുമായിട്ടല്ല കിടക്കരുത്, കുറച്ച് ലിക്വിഡ് മണി ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പണമായിട്ട് ബാങ്കിൽ കിടക്കണം അവരുടെ പേരിൽ ഒരു നോമിനി വെച്ചിട്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അവർക്ക് വേണ്ടി പണം ചെലവുകൾ വരുന്ന സമയത്ത് അതിന് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ടി വരില്ല. ഓക്കെ, നിങ്ങൾക്ക് തിരിച്ച് സഹായിക്കുവാൻ പറ്റാത്തത്രയും വലിയ സഹായങ്ങൾ ഒരു പകര സഹായമായിട്ട് ആരിൽ നിന്നും സ്വീകരിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങളൊരു നിങ്ങളുടെ വീട്ടിലൊരു ഒരു ഫംഗ്ഷൻ, അതിന് ഒരാളിൽ നിന്നൊരു ഹെൽപ്പ് സ്വീകരിക്കുകയാണ്, കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞ് ഹെൽപ്പ് സ്വീകരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വലിയ ഹെൽപ്പുകൾ നിങ്ങൾ സ്വീകരിക്കുന്നു. അപ്പോൾ പൊതുവേ നാട്ടിൽ ഒരു ഒരു പൊതുവായൊരു രീതിയുണ്ട്, നമ്മൾക്കൊരു സപ്പോർട്ട് നമ്മുടെ വീട്ടിലെ ഒരു പരിപാടിക്കോ മറ്റോ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ വീട്ടിലൊരു പരിപാടി വരുമ്പോൾ അങ്ങോട്ട് സപ്പോർട്ട് തിരിച്ചു പോകും അത്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ അങ്ങനെയുള്ള വലിയ സപ്പോർട്ടുകൾ സ്വീകരിക്കാതിരിക്കുകയേ വഴിയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മളത് കൊടുക്കാൻ ബാധ്യതയുണ്ടാവും. കൊടുക്കാൻ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ അത്ര വലുതുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ സമയത്ത് നടക്കേണ്ടി വരും പൈസയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സഹായങ്ങൾ സ്വീകരിക്കുമ്പോൾ തന്നെ ഈ ലോകത്ത് ഒരു സഹായങ്ങളും ഒരു സൈഡായിട്ട് നടക്കില്ല, അത് ടു സൈഡാണ്, അത് അങ്ങോട്ടും പോകേണ്ടതാണ് എന്ന ബോധത്തിൽ വേണം നമ്മൾ സഹായങ്ങൾ സ്വീകരിക്കാൻ. തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ലെവലിലുള്ള സഹായങ്ങൾ സ്വീകരിക്കാതിരിക്കുക.